എൻ്റെ എല്ലാ കൂട്ടുകാർക്കും kalesh vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്ന ഒരു കാഴ്ച കുട്ടനാട്ടിലല്ലാതെ മറ്റൊരിടത്തും കാണാൻ സാധ്യതയില്ലാത്ത ഒരു കാഴ്ചയാണ്. നമ്മൾ പ്ലാസ്റ്റിക് മുട്ടയാണ് വിപണിയിലെന്നും അല്ലെന്നുമുള്ള വാദങ്ങൾക്കിടയിൽ നമുക്ക് ഡയറക്റ്റ് താറാവ് കർഷകരിൽ നിന്നും താറാവ് മുട്ടയിട്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നേരിട്ട് വാങ്ങുന്ന കാഴ്ചയാണ്. ഈ കാണുന്നത് ഏകദേശം 1100 ഏക്കറോളം കൃഷി ചെയ്യുന്ന മാണിക്യമംഗലം കായലാണ്. ഇത് കുട്ടനാട്ടിലെ കാവാലത്താണുള്ളത്. കൃഷിക്ക് ശേഷം വെള്ളം നിറച്ചിടുകയാണ് ഇവിടെ പതിവ്. അങ്ങനെ കൃഷിക്ക് ശേഷം വെള്ളം നിറയ്ക്കുന്ന സമയത്ത് താറാവ് കൂട്ടങ്ങളും നിരവധി എത്താറുണ്ട് ഇവിടെ. അങ്ങനെ വന്ന താറാവ് കർഷകരിൽ നിന്നും മുട്ട ലൈവായി വാങ്ങുന്ന കാഴ്ചയാണ് ഇതിലുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. താറാവുകൾ തീറ്റ തേടുന്നതിനിടയിൽ ഇടുന്ന മുട്ടകൾ ഭദ്രമായി മടിക്കുത്തിൽ ശേഖരിക്കുകയും അത് 5ഓ 10ഓ 15ഓ ആകുമ്പോൾ മുട്ട വാങ്ങുവാനായി കരയിൽ കാത്തു നിൽക്കുന്നവരുടെ അരികിലേക്ക് എത്തുകയും അവിടെ വിൽപ്പന നടത്തുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് വാങ്ങുകയും കഴിക്കുകയും ചെയ്യുന്ന മുട്ടയുടെ പരിശുദ്ധി നേരിൽ കണ്ട് ബോധ്യപ്പെടാമെന്നതാണ് ഈ കച്ചവടത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
ഒരര വെച്ചുകൊണ്ട് പോകാൻ പാടാ. പിന്നെ അവർ 40 ഓട്ടം വെച്ചിട്ടാ പോണേ.
അതിട്ടേക്ക്. കാക്ക കൊണ്ടുപോയി ഇല്ലേ? മുട്ടയില്ലേ?
കണ്ടോ, ഒരെണ്ണം കാക്ക ഞാൻ പറഞ്ഞായിരുന്നു.
എടുത്തോണ്ട് കട കൊണ്ടുപോയി.
ആടനാ അത് കല്ലുകെട്ടലോട്ട് കൊണ്ടിരുന്നുണ്ട്. ഓടിച്ചില്ല ഓടിച്ചില്ല, കുത്തി പൊട്ടിക്കും അത്. പൊട്ടിയോ?
ഇല്ല, ഓടിച്ചില്ല.
ആ, പൊട്ടിച്ചില്ല. അത് പൊട്ടിക്കാതെ എങ്ങനെ കുത്തിയെടുത്ത് നിൽക്കണത്?
അത് കവളിനകത്ത് കയറ്റിക്കൊണ്ട് വരുന്ന സാധനം.
ആണല്ലേ?
ഏതാ കയറുന്ന?
മൂന്നാം തീയതി.
ഇറക്കി വെച്ചുണ്ടോ?
അതിനകത്ത് പറിക്കുമോ?
മൊത്തം എടുത്ത് എണ്ണം പറഞ്ഞാൽ മതി.
25 ഉണ്ട്.
ആ, അവിടെ നെല്ലിക്കൊണ്ട് വന്നിരിക്കുകയാണ്.
അതേ കിട്ടും. നമ്മൾ കിട്ടുന്ന ആകുമ്പോഴേ ആൾക്കാർക്ക് കൊടുക്കത്തുള്ളൂ. അമ്മ 25 എണ്ണം വേണം.
പെറിച്ച് വെച്ചേരാ. ഇത് തരത്തില്ലേ? ആ, അത് വേണ്ട.
ഇത് കാക്ക കൊണ്ടുവന്നതാ. കാക്ക കൊണ്ട്
നമ്മൾ പൈസ.
മഴ
നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇവിടുത്തെ കച്ചവടങ്ങളും ഏകദേശം അങ്ങനെ തന്നെയാണ്. സാധനങ്ങൾ വിൽക്കുന്നവനും വാങ്ങുന്നവനും ഒരുപോലെ തന്നെ മനസ്സിന് തൃപ്തി നൽകുന്ന കച്ചവടങ്ങളാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുതേ.
അത് ഇന്നലെ പോയി.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.